വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള state service pensioners association K S S P A Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ് ട്രഷറിക്ക് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന കൗൺസിലർ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പണമില്ലാതെ ചികിത്സിക്കാനുള്ള ഒരു സംവിധാനം എന്ന് വേണമെന്ന് പറഞ്ഞ് ആ ശമ്പള കമ്മീഷനും പെൻഷൻ കമ്മീഷനിലും നമ്മൾ ഉന്നയിച്ച ആവശ്യത്തിന്റെ ഭാ- ഭാഗമായിട്ട് ഉമ്മൻചാണ്ടി നിയമിച്ച കമ്മീഷനാണ്. ആ കമ്മീഷനാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ മെഡിസെപ്പ് നടപ്പാക്കണം എന്നുള്ള പദ്ധതി കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് പോയി, പിണറായിയുടെ ഗവൺമെന്റ് വന്നു. വർഷങ്ങളോളം അത് ലാഗ് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ യുണൈറ്റഡ് ഇന്ത്യക്കാ തോന്നുന്നു, അല്ലേ? അല്ല, new India, new oriental insurance oriental ഇൻഷുറൻസിന് കൊടുത്തു. ആദ്യം റിലയൻസിനാ കൊടുത്തത്. അത് പിന്നെ പ്രശ്നമായി, ക്യാൻസലായി. അത് കഴിഞ്ഞ് ഓറിയന്റൽ ഇൻഷുറൻസിന് കൊടുത്തു. ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കുമ്പോൾ, നമ്മളൊരു സ്ഥലം വെക്കുമ്പോൾ സാധാരണ എന്താ ചെയ്യുക? ആ സ്ഥലം വെക്കുമ്പോൾ ഇത്ര റുപ്യക്ക് സ്ഥലം വിറ്റു, ഇത്ര ദിവസത്തിനുള്ളിൽ തരാം, ഇന്ന ദിവസം രജിസ്റ്റർ ആവും, അതിന് രണ്ട് കക്ഷികളും ബാധ്യസ്ഥരാണെന്ന് പറഞ്ഞ് കോൺട്രാക്ട് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. കോൺട്രാക്ട്. ആ ഒരു കോൺട്രാക്ട് പോലും ഉണ്ടാകാത്ത നാണം കെട്ട ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മളടുത്തൊക്കെ അഞ്ഞൂറ് രൂപ പിരിച്ച് അതിൽ നിന്ന് ഒരു സംഖ്യ അടിച്ചു മാറ്റി ബാക്കിയുള്ള സംഖ്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് കൊടുക്കുമ്പോൾ കേരളത്തിലെ ജീവനക്കാരെയും അധ്യാപകരെയും പെൻഷൻകാരെയും ചികിത്സിക്കാനുള്ള ബാധ്യതയുണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് കേവലം ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോലും ഇതുവരെ സാധിക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇപ്പൊ പറയുന്നത് കോൺട്രാക്ടിന്റെ കാലാവധി അവസാനിച്ചു. കോൺട്രാക്ട് ഇല്ല.
സംഘടനാ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. സംസ്ഥാന കൌൺസിലർ എം വി ജോസഫ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, നിയോജകമണ്ഡലം സെക്രട്ടറി വി മെഹബൂബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ഉദയചന്ദ്രൻ, കെ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.